എജ്ജം മാക്കത്തില്ല ഒത്കണ്ടു ചട്ട തൻ ആകോ ബാങ്കി മുദിക്കി കായിത്തിയല്ലേ കായ് യാക്കോദാക്ക ഏനോണ്ട് വാട്ട് ചാ മാില്ല തണ്ടി അക്ക ആശ നോട്രി ഈ ഹുസ ആശേ അന്നര് യു വിട്ട് ബഡ തംഗീ നീന ഏൻമാർബക്കി തകണ്ടത്ത മുതുക്കി തകണ്ടേൺ മാക്ക മുദി മാക്കാക്കാര ബേക്കപ്പ അത് നോട്ട് ചന്ദ നോട് ആരാ മുതക്ക നോടിയ സാക്ക് ആ മറ്റ മുദിക്കില്ല നോടനു ఇవ్వాల్ే అవ్వ ముదుకీ తోడు ఏం అంద్ర ఏనా చారు మరి ఆట బాయల్ ఇలా రొట్టి తిన్నక అల్లిన సట్ హాకస్గా అల్లిన సట్ అల్లిన చట్టాకి సాకు హిప్త్ సా రూపాయ రక్కు పోతావడా యో ఎల్లిందర కళి ముకీ గృహలక్ష్మి రొక్క కొడతాళ హాకస్గా అల్లిన సట్టు ఆకస్క కట రొట్టి కారుబిడి తిన్న భారీ కడకీ నోడు ముదుక కడగలు రొట్టి కారుబిడి తినో బేడా కడ ఆగోదు బేడా సాకి കൊട്ടേന തെള്ളു നമ്മുലി മാതാള വന്നൊന്നസ അന്നാള വന്നൊന്നസ മെത്തനു ചപ്പാത്തി രൊട്ടി മാ കഷ്ടല്ലോ ഞാൻ മാി ബേറെ യോ രോഗി നീ യാര ബുദ്ധി എഴു റോ ഓ അത് ആൾക്കൂണ്ടി ബ്ത്ക്കുണ്ടി മുത്കുതി കൂടി ആ ഏത് കുട്ടാ ബുദ്ധി വെച്ച് കണോ സണ്ണ വലബട ഇവ സുളാ മാതാക ജോളാക്കി മുതിക്കേനോ ഔട്ട് മാഡത്തിൻ്റെ ആക്കാവ് ആക്കിട്ട് നമ്മക്കാ ഈ ഹുഗർ കുട്ടാന മതി ഏനോ ഹലാ ഹാൽ മാറ്റിക്ക് മാത്ര ബീഴോ മറ്റ ജവളാത്ത നാളെ മുദിക്കു